വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായി വി എ കരീമിനെതിരെ എന്തെങ്കിലും നീക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് അവിടെ തീർക്കുക. അത് സി പി ഐയുടെ മേലേക്ക് കയറിയിട്ട് വേണ്ട. യൂത്ത് കോൺഗ്രസ് ആദ്യം ചെയ്യേണ്ടത് പാർട്ടിയെ വെല്ലുവിളിച്ച് പ്രകടനം നടത്തിയ ആര്യാടൻ ഷൗക്കത്തിനെതിരെ നടപടിയെടുക്കാൻ പറയണമെന്നും മറുപടി. പി എം ബഷീറിനെതിരെയുള്ള യൂത്ത് കോൺഗ്രസ് ആരോപണത്തിന് മറുപടിയുമായി സി പി ഐ ഭാരവാഹികൾ വാർത്താസമ്മേളനവുമായി രംഗത്ത്.
പാർട്ടിക്ക് ഇതിൽ വിഷയത്തിൽ പറയാനുള്ളത്, ഇതിപ്പോൾ ഹൈക്കോടതി വിചാരണ സ്റ്റേ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു കേസാണ്. ഇതിൽ മൂന്ന് പ്രതികളാണുള്ളത്. ബഷീറിന് പുറമെ K P C secretary V A കരീമിൻ്റെ അടുത്ത ബന്ധു ഗഫൂർ, പിന്നെ ഒരു അട്ടപ്പാടിയിലുള്ളൊരു പഞ്ചായത്ത് മെമ്പർ, ജനതാദളിൻ്റെ അന്നത്തെ മെമ്പറാണ്, പഞ്ചായത്ത് മെമ്പറാണ്. അപ്പോൾ വി എ കരീമിനടക്കം അന്നറിയാം ഇതിൻ്റെ യഥാർത്ഥം ഈ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. ഇവിടെ നമുക്ക് യൂത്ത് കോൺഗ്രസ്സുകാരോട് പറയാനുള്ളത്, കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിൻ്റെ ഭാഗമായിട്ട് വി എ കരീമിനെതിരെ എന്തെങ്കിലും നീക്കങ്ങളുണ്ടെങ്കിൽ അത് അവിടെ തീർക്കുക, അത് സി പി ഐയുടെ മേലെ കയറിയിട്ട് വേണ്ട എന്നുള്ളതാണ് പറയുന്നത്. യൂത്ത് കോൺഗ്രസ് ആദ്യം K S U Youth Congress ആദ്യം ചെയ്യേണ്ടത്, മലപ്പുറത്ത് കോൺഗ്രസിനെ വെല്ലുവിളിച്ച് ആര്യാടൻ ഷൗക്കത്ത് ഒരു പ്രകടനം പൊതുയോഗമൊക്കെ നടത്തി, അവർക്കെതിരെയാണ് ആദ്യം നടപടിയെടുക്കേണ്ടത് പറയേണ്ടത്. അപ്പോൾ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ നേരെ തിരിച്ചു വിടണ്ട തന്നെയാണ് പറയാനുള്ളത്. ഇവര് കഴിഞ്ഞ ആഴ്ച ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് അട്ടപ്പാടി സന്ദർശിച്ചപ്പോൾ പോലും അവിടുത്തെ ഒരു കോൺഗ്രസ്സുകാരോ പോലും അവരെ കൂടെ ഉണ്ടായില്ല. അവിടുത്തെ കോൺഗ്രസ്സുകാരോ യു ഡി എഫുകാരോ ഈ കേസിന്റെ ആദ്യം മുതലേ അട്ടപ്പാടിയിലെ ഇതിൽ ഇടപെട്ടിട്ടില്ല. അവർക്കറിയാം ഇതിന്റെ യഥാർത്ഥം എന്താണെന്ന്. അപ്പോ ഇപ്പൊ ഇത് കുത്തിപ്പോക്കാൻ കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറിന് വോട്ടിന് തോറ്റ കളത്തുംപടി മുസ്തഫ, അദ്ദേഹം ഇനിയിപ്പോ അടുത്ത ഇലക്ഷനിൽ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കാൻ എന്താണ് കിട്ടുക എന്നുള്ളതാണ് നിങ്ങൾ അദ്ദേഹം തന്നെയാണ് ഇത് പറഞ്ഞ് നടക്കുന്നത്. ഈ കേസിനെ സംബന്ധിച്ചാണെങ്കിൽ ഇത് ഒരു വർക്ക് എടുത്ത് അത് പൂർത്തീകരിക്കാത്ത ഒരു കേസാണ്. അത് ഗഫൂർ പറഞ്ഞ പി എ കരീമിന്റെ ബന്ധു കൂടിയാണ്. അദ്ദേഹം ഇത് പൂർത്തീകരിച്ചില്ല എന്നുള്ളൊരു കേസാണ്. അത് കേസ് കേസിന്റെ വഴിക്ക് പോകും.
C P I Nilambur area secretary M Mujeeb Rahman, local secretary E K Shoukath Ali എന്നിവരാണ് നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനം വിളിച്ച് യൂത്ത് കോൺഗ്രസിന് മറുപടി നൽകിയത്. കേസിൽ പി എം ബഷീർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ പാർട്ടി നടപടി സ്വീകരിക്കും. ഒരാളുടെ പേരിൽ കേസുണ്ടെന്ന് പറഞ്ഞാൽ അയാൾ കുറ്റക്കാരനാകണമെന്നില്ലെന്നും ഇക്കാര്യത്തിൽ കോടതിയാണ് വിധി പറയേണ്ടതെന്നും നേതൃത്വം വ്യക്തമാക്കി. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.